വെളുത്തുള്ളി നന്നാക്കുക കേട്ടോ. വെളുത്തുള്ളിക്ക് ഇതെന്തൊരു വലുതാ നോക്കിയതേ, വലിയ മൺ പെട്ടെന്ന് നന്നാക്കി എടുക്കാൻ പറ്റും, ആ ഒരു ഗുണമുണ്ട്. മറ്റേത് ചിലതൊക്കെ ഇങ്ങനെ കുരുകുരുന്നിരിക്കുമ്പോൾ എന്ത് പാടായിരിക്കും അല്ലേ. ഇതൊക്കെ നമുക്ക് സുഖ, അയ്യോ സുഖ എടുക്കട്ടെ കേട്ടോ. ഇതൊക്കെ സുഖമായിട്ട് എടുക്കുക കണ്ടോ, എന്തൊരു വലുതാന്ന് നോക്കിയേ. അച്ചാറൊക്കെ ഉണ്ടാക്കാൻ എളുപ്പം പണി തീർക്കാം. ഇതിപ്പോൾ ജസ്റ്റ് ഒരു കറിക്ക് വേണ്ടിയാട്ടോ. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? രാവിലെ എല്ലാവരുടെയും ജോലിയൊക്കെ കഴിഞ്ഞ് ഒക്കെ ഊണൊക്കെ കഴിഞ്ഞ് ഒരു ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണേ അല്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് അമ്മമാർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. അമ്മമാരായിട്ട് കുറച്ച് കാര്യം പറയാൻ പോവാം കേട്ടോ. അമ്മമാരെന്ന് പറയുമ്പോൾ എന്താ അല്ലേ, നമ്മൾ ആദ്യ അക്ഷരം പഠിക്കുമ്പോൾ ആ അമ്മ എന്നും പറഞ്ഞല്ലേ തുടങ്ങണത്. പക്ഷെ ആ അമ്മക്കിട്ട് എന്തോരം പണിയാണ് കിട്ടണത് അല്ലേ. അമ്മക്കിട്ട് പണി, അമ്മയ്ക്ക് പണി, എന്താ പറയുക, അമ്മ എന്നുള്ളൊരു സ്ഥാനം വന്നോ അത് മരണം വരെ അത് പണിയിലായിരിക്കും. അത് എത്ര വയസ്സായിക്കോട്ടെ, 90 വയസ്സ് വരെ ഇരുന്നിട്ട് മരിച്ചാലും കൊള്ളാം, ആ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു പണിയില്ലാത്ത പണി ഒഴിഞ്ഞ നേരം ഉണ്ടാവില്ല. അതാണ് അമ്മ എന്ന് പറയുന്നത് അല്ലേ. അത് പോട്ടെ, പണിയെടുക്കണേന് കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ വീടാകുമ്പോൾ നമുക്ക് പണിയൊക്കെ എടുക്കണം. പോരാത്തതിന് ചിലരുണ്ട് എന്തെങ്കിലും, ചിലപ്പോൾ അച്ഛൻ വെള്ളം അടിച്ച് നടക്കണമായിരിക്കും, കുടുംബം നോക്കാത്തവനായിരിക്കും. അമ്മ കഷ്ടപ്പെട്ട് വല്ല എന്ത് പണി അവനവൻ എന്ത് പണിയാണോ കിട്ടണ ആ പണിക്ക് പോയി വീട്ടിൽ കൊണ്ടുവന്ന് മക്കളെ വളർത്തി ഒക്കെ ചെയ്തിട്ട് ആ മക്കൾ വല്ല തല തിരിഞ്ഞു പോവുകയോ എന്തെങ്കിലും ചെയ്താൽ കുറ്റം അമ്മയ്ക്ക്, ആ അവള് വളർത്തിയ ദോഷം. ഇങ്ങനെയല്ലേ നമ്മളൊക്കെ കേൾക്കണത്. അച്ഛന്മാരൊക്കെ സത്യവാന്മാർ, അവർ വെള്ളമടിക്കുകയോ കഞ്ചാവ് വലിക്കുകയോ കുടുംബം നോക്കാണ്ട് ധൂർത്തടിച്ച് നടക്കുകയോ എന്ത് വേണേലും ചെയ്തോട്ടെ, പക്ഷെ അമ്മ വളർത്തിയ ദോഷം എന്നാണ് പറയുള്ളൂ. സത്യമല്ലേ ഞാൻ പറയണത്? ഇപ്പം ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒരു 10 പേരെങ്കിലും ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരു അമ്മ വളർത്തിയ ദോഷമാണ്, അല്ലെങ്കിൽ അമ്മയുടെ കുറ്റം കൊണ്ടാണ് ആ കുട്ടി അങ്ങനെ ആയത്, അല്ലെങ്കിൽ ആ കുട്ടി ഇങ്ങനെ ആയത് എന്ന് പറയാത്ത ഉണ്ടാവില്ല എന്നുള്ളത് ഞാൻ പറയാം, എനിക്ക് ഉറപ്പാണത്. കാരണം നമുക്ക് അങ്ങനെയാണ്, നമ്മൾ എന്ത് കഷ്ടപ്പെട്ട് ചെയ്തോ അവസാനം അമ്മയെ തഴഞ്ഞു നിർത്തുന്ന കുടുംബമാണ് ഇപ്പൊക്കെ അല്ലേ. എല്ലാ ഫാമിലിയിലും ഉണ്ടാവും. നമ്മളൊരു പക്ഷേ നല്ലതിന് വേണ്ടിയായിരിക്കും പറയണത്, നമ്മൾ കുട്ടികൾ നന്നാവാൻ വേണ്ടി നമ്മൾ ചീത്ത പറയും, ചിലപ്പോൾ തല്ലും. പിന്നെ ഈ അച്ഛൻ ചില സമയത്ത് ശരിയില്ലെങ്കിൽ അച്ഛൻ്റെ ഓടുള്ള ദേഷ്യം നമ്മൾ ചിലപ്പോൾ മക്കളോട് തീർക്കും. അത് ഞാനായാലും അങ്ങനെയായിരിക്കും, നിങ്ങളായിരിക്കും അങ്ങനെയായിരിക്കും അല്ലേ. നമ്മളെല്ലാവരും ആ ദേഷ്യം തീർക്കുന്ന ചിലപ്പോൾ മക്കളോടായിരിക്കും. അല്ലെങ്കിൽ കുടുംബത്തിൽ വേറെ വല്ല നമ്മുടെ ബന്ധുക്കളായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ചിലപ്പോൾ ആ സമയത്ത് മോളോ മോനോ കടന്നു വരികയാണെങ്കിൽ അതിനിട്ട് രണ്ടെണ്ണം കൊടുക്കും. അത് സത്യം പറഞ്ഞാൽ ആ ബന്ധുവിനിട്ട് കൊടുക്കണതിന് പകരമായിരിക്കും ഈ മോനോ മോക്കൊക്കെ ഇട്ട് കൊടുക്കണത്.
ഇതൊക്കെ എല്ലാ കുടുംബങ്ങളിലും ഉള്ളതാണ്. നമ്മൾ നമ്മുടെ ദേഷ്യം തീർക്കാനുള്ള ഒരു ഉപകരണമായിട്ട് മാറ്റിക്കൊണ്ട് എന്താ പറയുക, മാറ്റി എടുത്തു എന്ന് വേണമെങ്കിൽ പറയാം മക്കളെ. അവസാനം അത് നമ്മുടെ ദേഷ്യം തീർക്കാൻ വേണ്ടി നമ്മൾ തല്ലി കൊട്ടിയൊക്കെ ചെയ്യുമ്പോൾ അപ്പോൾ അവരുടെ മനസ്സിലെന്തായിരിക്കും? ഓ, നമ്മളോട് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് നമ്മളെ തല്ലണത്. അല്ലെങ്കിൽ അവർ കമ്പയർ ചെയ്ത് നോക്കും, വേറെ വീട്ടിലെ ഏതെങ്കിലും കുട്ടികളെ അവരമ്മമാർ തല്ലണുണ്ടോ? ചിലപ്പോൾ അവർ തല്ലണുണ്ടാവില്ലായിരിക്കും. കാരണം അവർക്ക് അതിൻ്റെ ആവശ്യം വന്നില്ല. വീട്ടിൽ നല്ല കുടുംബം നോക്കണ ഭർത്താവായിരിക്കും, ബന്ധുക്കളാണെങ്കിൽ നല്ല ബന്ധുക്കളായിരിക്കും. അങ്ങനെ ടെൻഷനോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതെ ഇരിക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ മക്കളെ തല്ലേണ്ടി വരില്ലായിരിക്കും. അല്ലെങ്കിൽ അമ്മൂമ്മയോ അപ്പൂപ്പനൊക്കെ ഉണ്ടാവും മക്കളെ നോക്കാൻ, അവരും നല്ല സ്നേഹമുള്ളവരായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് ചിലപ്പോൾ അവർ മക്കളെ ഒന്നും തല്ലിയെന്നും വരില്ല, ചീത്ത പോലും പറയില്ലായിരിക്കും. ഇതൊന്നുമില്ലാതെ അമ്മായിയമ്മ പോരും നാത്തൂൻ പോരും അതിനിടയ്ക്ക് ഭർത്താവിൻ്റെ ഒരു വക കുത്തലും എല്ലാം കൂടി ഒന്നിച്ച് വരുമ്പോൾ സ്വാഭാവികമായിട്ടും മക്കളോട് നമ്മൾ നാല് ചീത്ത പറയും, ചിലപ്പോൾ തല്ലും. അത് മക്കളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ അവരെ വെറുത്തിട്ടോ അങ്ങനെയൊന്നും ആയിരിക്കില്ല. പക്ഷെ അത് മക്കൾ മനസ്സിലാക്കണില്ലല്ലോ. അവർക്ക് വലുതാകുമ്പോൾ അവർ കമ്പയർ ചെയ്ത് നോക്കണം മറ്റുള്ളവരെ ആയിരിക്കും. ആ, എന്നെ ഇഷ്ടമല്ല, അപ്പോൾ അവർ അവരുടെ തോന്നിയ വഴിക്ക് പോവും. എന്നിട്ട് അവസാനം എന്തെങ്കിലും കുടുക്കിപ്പോയി ചാടും. പിന്നെ കേൾക്കണത് അമ്മയുടെ ദൂഷ്യം കൊണ്ടാണ്, അമ്മ കാരണമാണെന്ന് കുറ്റം മുഴുവനും അമ്മയ്ക്ക്. അതുവരെ കഷ്ടപ്പെട്ട് വളർത്തിയ അമ്മയ്ക്ക് ഒരു വിലയില്ലാതെ അങ്ങ് ആക്കി തീർക്കുകയാണ്. മക്കളല്ലായിരിക്കും, കൂടുതൽ ഈ സമൂഹമായിരിക്കും, അല്ലെങ്കിൽ ബന്ധുക്കളായിരിക്കും. അവർ പറയണ കേട്ടിട്ട് ബാക്കിയുള്ളവർ ഏറ്റുപിടിക്കാനും ഉണ്ടാവും കുറേ പേര്. ഇതല്ലേ നടക്കണത്. പിന്നെ ഈ മക്കൾ വഴി പഴച്ചു പോവോ അല്ലെങ്കിൽ എന്താ പറയണേ, തെറ്റിലേക്ക് പോവുകയൊക്കെ ചെയ്ത് പിന്നെ അമ്മയ്ക്ക് കണ്ണീരൊഴിഞ്ഞ സമയം ഉണ്ടാവില്ല. അത് മരണം വരെ തൻ്റെ വിധിയെ ഓർത്ത് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. അതിൽ എരുതി എണ്ണ ഒഴിക്കണ പോലെ കുറേ ബന്ധുക്കളും വരും, കുറേ നാട്ടുകാരും അയൽക്കക്കാരും വന്ന് ഒന്നും കൂടി പെരുപ്പിച്ച് കാണിച്ച് അതിൻ്റെ കണ്ണീര് കണ്ട് അവർ തൃപ്തിയാവും. അവർ തൃപ്തിയായിട്ട് അവരങ്ങോട്ട് പോവുകയും ചെയ്യും. ഇതൊക്കെയാണല്ലേ നമ്മുടെ നാട്ടിൽ നടക്കണത്. നമ്മുടെ നാട്ടിൽ നമുക്കറിയാലോ, നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടാവും ഇതൊക്കെ. പക്ഷെ ഇങ്ങനെയുള്ളതിലൊന്നും നമ്മൾ പോയി ചാടരുത്. ഞാൻ അതാ പറയുള്ളൂ. കാരണം നമ്മൾ നമ്മുടെ വളർത്തണ, നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ നമ്മൾ പരമാവധി ഇവിടെ ഇരിക്കട്ടെ. നമ്മൾ വളർത്തു ദൂഷ്യം ചെയ്തു അതുകൊണ്ട് കൊച്ച് നന്നായില്ലാന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്നവർ പറഞ്ഞിട്ട് പോട്ടെ എന്ന് വെക്കുക. കാരണം നമ്മളെ കൊണ്ടാവുന്നത് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ പേരുദോഷം വരുത്താതിരിക്കാൻ നോക്കുക. നമ്മൾ നമ്മളെ കുടുംബത്തിലാണെങ്കിലും അല്ലെങ്കിൽ മക്കളോടോ ഭർത്താവിനോടോ ആയിക്കോട്ടെ, ഭർത്താവ് നല്ലവനാണെങ്കിൽ ഭാഗ്യം, നല്ലവനല്ലെങ്കിൽ നിർഭാഗ്യം എന്ന് പറയാം. നമ്മളെ കൊണ്ടാവുന്ന ജോലി ചെയ്യുക, കുട്ടികളെ നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്ത് നമുക്ക് വളർത്തിയെടുക്കാം. പിന്നെ ഉള്ളത് ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ പിടിച്ചാൽ കിട്ടില്ല അവരൊന്നും. അതിപ്പോൾ എൻ്റെ കൊച്ചായിക്കോട്ടെ നിങ്ങളുടെ കൊച്ചായിക്കോട്ടെ അങ്ങനെ ആയിരിക്കുമല്ലേ. നമ്മളെ കൊണ്ടാവുന്നത്ര നമുക്ക് പരിശ്രമിക്കാം നന്നാക്കി എടുക്കാൻ വേണ്ടി. പിന്നെ ഉള്ളത് അവരുടെ കയ്യിലുണ്ട് കുറച്ച് ഭഗവാന്റെ അനുഗ്രഹം.
ഇത്രയൊക്കെ ഉള്ളൂ. കാരണം ഇതാണ് ഈ ലോകം, അങ്ങനെയാണ്. നമ്മൾ എന്ത് ചെയ്തോ, നമ്മൾ കഷ്ടപ്പെട്ട് മക്കളെ വളർത്തി അവരെ എന്തെങ്കിലും തെറ്റിലേക്ക് പോയി ചാടിക്കഴിഞ്ഞാൽ കുറ്റം മുഴുവനും അമ്മയ്ക്കായിരിക്കും. അത് പണ്ട് തൊട്ടേ ഇങ്ങനെയല്ലേ. ഒരു പെണ്ണ് ഒളിച്ചോടിപ്പോയി, ഒരു കൊച്ചു ഒളിച്ചോടിപ്പോയി ഒരുത്തൻ്റെ കൂടെ പോയാൽ അതിനും കുറ്റം അമ്മയ്ക്ക്. അപ്പോൾ ഉടനെ പറയും, ആ അമ്മ മതിലിയാടിയ മോള് വേലിയാടുന്നോ, എന്തല്ലേ മോള് അമ്മ വേലിയാടിയ മോള് മതിലിയാടുന്നോ, അത് അങ്ങനെയൊക്കെ ആയിരിക്കും പറയണത്. അതൊന്നും നോക്കണ്ടെന്നേ, അതൊക്കെ നോക്കണ്ട. നമ്മുടെ ഡ്യൂട്ടി നമ്മൾ ചെയ്യുക. ഞാൻ പറയാം, ഞാനതാ തീരുമാനിച്ചേക്കണേ. നമ്മളുടെ ഡ്യൂട്ടി എന്താണോ നമ്മൾ ചെയ്യുക. നമ്മൾ ചെയ്തില്ല, അമ്മ അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് മക്കളെ കൊണ്ട് പറയിക്കുക. ബാക്കി നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ വിട്, മക്കളെ കൊണ്ട് നമ്മൾ പറയിക്കാൻ ഇടവരുത്തരുത്. അമ്മ കാരണം എനിക്ക് ഇങ്ങനെ പറ്റി, അമ്മ കാരണം അത് ചെയ്തു, അല്ലെങ്കിൽ അമ്മയാണ് എനിക്ക് തടസ്സമായത്, ആ ഒരു വാക്ക് മക്കളിൽ നിന്ന് നമ്മൾ കേൾക്കരുത്. കാരണം അത് നമുക്കൊരു തീരാ ദുഃഖമാകാൻ പാടില്ല നാളെ. അതുകൊണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക, മക്കൾക്ക് സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങൾക്ക് കേട്ടോ, ചീത്തയായ കാര്യങ്ങൾക്കൊന്നും പറയരുത്. കുട്ടികൾ വല്ലതും മോഷ്ടിക്കാൻ പോയി അവസാനം ആ നീ മോഷ്ടിച്ചുകൊണ്ട് വന്നോടാ നമുക്ക് അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. നല്ല രീതിയിൽ നമ്മുടെ രീതിയിൽ നമ്മൾ നല്ലത് ചെയ്ത് പറഞ്ഞു കൊടുത്ത് സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊക്കെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാട്ടോ ഞാൻ പറയണത്. പഠിപ്പിക്കാൻ, അവർക്ക് പഠിക്കാൻ താല്പര്യമുണ്ടോ പഠിപ്പിക്കുക. കഷ്ടപ്പെടേണ്ടി വരും, നമ്മൾ പണിയെടുക്കുക തന്നെ വേണ്ടി വരും. പണിയെടുത്ത് പൈസ ഉണ്ടാക്കിയാലാണ് നമുക്ക് അവർക്ക് വേണ്ടതൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയോ. അല്ല ചിലവർ അങ്ങനെയൊക്കെ ഉണ്ട്, ഓ കുട്ടികൾക്കൊന്നും വാങ്ങിച്ചു കൊടുക്കില്ല, ടൂറ് വിടില്ല, പുറത്തേക്ക് വിടൂല, സ്കൂളിലേക്ക് വിടൂല, അല്ല എന്താ പറയുക, ടൂറ് പോവുകയാണെങ്കിലും അങ്ങനെ നല്ല നല്ല ഡ്രസ്സ്, ഒരു ഫംഗ്ഷന് വരുമ്പോൾ നല്ല ഡ്രസ്സ് കുട്ടികളൊക്കെ ഫ്രണ്ട്സൊക്കെ ഇടുമ്പോൾ അവർക്ക് ഇടാൻ ആഗ്രഹമുണ്ടാവും, ഇതൊന്നും വാങ്ങിച്ചു കൊടുക്കൂല. അങ്ങനെ കുറേ പേരുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുത്. എന്തെന്നാ നമ്മുടെ ഈ ജീവിതം എന്താന്ന് എത്ര ദിവസമാന്നേ. നമ്മുടെ മക്കളുടെ സന്തോഷം അവർ സന്തോഷിക്കണ കാണുമ്പോഴേ നമുക്ക് കൂടുതലും വരുന്നത്. കൂടുതലും ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ മക്കൾക്ക് കൂടുതൽ വാങ്ങിച്ചു കൊടുത്ത് അവരുടെ ഒരു തൃപ്തിയാകുമ്പോൾ അവർക്ക് നമ്മളോട് കൂടുതൽ ഇഷ്ടം വരും. ഞാൻ പറയണത് അങ്ങനെയാണ്. നമ്മൾ വാങ്ങിച്ചു കൊടുക്കാതെ അവർക്കൊക്കെ എതിർത്ത് എതിർത്ത് പറയുമ്പോഴാണ് അവർക്ക് ദേഷ്യം വരുന്നത്. അതിൽ നല്ലത് അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവരൊരു ഹാപ്പി ആകുമ്പോൾ അവരുടെ മനസ്സിൽ നമ്മളോടൊരു ഇഷ്ടം വരും. ചില വീട്ടിലെ അച്ഛന്മാരൊക്കെ അങ്ങനെയാണ്, അവർ തിരിഞ്ഞു നോക്കൂല, ഒരു പണി ചെയ്യില്ല, ഒരു ഗ്ലാസ് വെള്ളം പോലും സ്വയം എടുത്ത് കുടിക്കാത്ത എത്രയോ പേരുണ്ട്. അവർക്ക് അവരിയ്ക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി കൊടുക്കണം. മക്കളാണെങ്കിൽ ഒരു ഇന്ന സമയത്ത് കൃത്യസമയത്ത് വന്നില്ലെങ്കിൽ ചീത്ത പറയൽ, അല്ലെങ്കിൽ ഒരു ഭയങ്കര കർക്കശക്കാരനായ ചില അച്ഛന്മാരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ അങ്ങനെയുള്ളവരാണ് ഞാൻ പറയുകയാണെങ്കിൽ കൂടുതലും ചാടി പോകണമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർക്ക് വേണ്ട സ്നേഹം കിട്ടാത്ത സ്ഥലത്ത് ഇങ്ങനെയൊക്കെ കിട്ടാതാവുമ്പോൾ അവർ കിട്ടുന്ന സ്നേഹം എവിടെ കിട്ടണോ അങ്ങോട്ടേക്ക് പോകും. ഇതൊക്കെ സ്വാഭാവികമാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഈ അമ്മമാരെ ഞാൻ എല്ലാം അങ്ങനെ സപ്പോർട്ട് ചെയ്യൊന്നുമില്ല. ചിലവരുണ്ട് അമ്മ മക്കളെ കൊണ്ട് പണിയെടുപ്പിക്കണത്. അമ്മ മിണ്ടാതിരിക്കും, അമ്മയ്ക്ക് അനങ്ങാൻ പറ്റൂല, തിരിയാൻ പറ്റൂല, ഒന്ന് ഒരു തലവേദന വരുമ്പോഴത്തേക്ക് ഓടിപ്പോയി കിടക്കും. എന്നിട്ട് മക്കളെ കൊണ്ട് പണിയെടുപ്പിക്കും. മക്കൾ എക്സാമാണല്ലോ എന്നാൽ ശരി അവർ പഠിക്കട്ടെ, അത് ചെയ്യില്ല. അവർ കൃത്യം സ്കൂളിൽ നിന്ന് വന്നോ അല്ലെങ്കിൽ കോളേജിൽ നിന്ന് വന്നോ അവരുടെ ഡ്രസ്സ് അവർ തന്നെ കഴുകിയിട്ടോളണം.
അവർക്ക് വേണ്ട ചോറ് അവർ തന്നെ പാത്രത്തിലിട്ടോളണം. കോളേജിൽ പോകുമ്പോൾ അവർക്ക് കുറച്ച് ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ടാവും. ആ ഡ്യൂട്ടി അണു എന്താ പറയുക, അണുവിട വ്യത്യാസം വരാതെ അവർ ചെയ്യിപ്പിക്കും. കർക്കശമായിട്ട്. അത് എക്സാം ആയാലും കൊള്ളാം, എന്ത് കാര്യമായിട്ട് അവർക്ക് സുഖമില്ലെങ്കിലും കൊള്ളാം, അവരുടെ ഡ്യൂട്ടി അല്ലെങ്കിൽ ആ കുട്ടികൾക്ക് കുറച്ച് ജോലി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്യിപ്പിച്ചേ അവരടങ്ങൂ. ഇതും ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ നേരെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരു കുട്ടി, ആ കുട്ടിയുടെ അമ്മ ആരാന്ന് എന്താണെന്ന് ഞാൻ പറയില്ല. ഒരു ഞാൻ ഇരിക്കുമ്പോഴാണ് അത്. അന്ന് ആ കുട്ടി 9ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ അവിടെ ചെന്നു. അവിടെ ഇരിക്കുമ്പോൾ ആ കുട്ടി സ്കൂളിൽ നിന്ന് വന്നു, യൂണിഫോം ഇട്ടുകൊണ്ടാണ് വന്നത്. അമ്മ ചായ ഉണ്ടാക്കി വെച്ചിരുന്നു, ചായ കുടിച്ചു. ചായ കുടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പോയി ഇരിക്കണ കണ്ടപ്പോൾ എൻ്റെ അടുത്ത് വന്നിരുന്നു. വർത്തമാനം പറയണ അമ്മയും ഞാൻ, ആ കുട്ടിയുടെ അമ്മയും ഞാനും വർത്തമാനം പറയണ കണ്ട് ഇരുന്നതാണ്. സമ്മതിച്ചില്ല. എണീറ്റോ, വേഗം എണീറ്റ് ആ യൂണിഫോം കഴുകിയിട്, എന്നിട്ട് ആ ചോറ് പാത്രം ബാഗിൽ നിന്ന് എടുത്ത് തേക്കാനിട്. ഒരു മിനിറ്റ് ആ കുട്ടീനെ അവിടെ ഇരുത്തിയില്ല എന്നുള്ളതാണ്. ഇത് നടന്ന സംഭവമാണ്, ഞാൻ എൻ്റെ കൺമുമ്പിൽ ഞാൻ കണ്ടതാണ്. പക്ഷെ ആ കുട്ടി ഇപ്പോൾ ഇല്ല കേട്ടോ, അത് വേറൊരു സ്റ്റോറി. ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ കർക്കശമായിട്ട് കുട്ടികളെ ഇങ്ങനെ വളർത്തുന്നതും അതും കൊള്ളൂല. അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സ്നേഹം കൊടുത്താലേ നമുക്ക് തിരിച്ച് കിട്ടുള്ളൂ എന്ന്. മക്കളോടാണെങ്കിലും ആരോടായാലും ഇങ്ങനെ തന്നെയല്ലേ. ഇങ്ങനെ ഒത്തിരി പല സ്വഭാവത്തിലുള്ള അമ്മമാരുണ്ട്. അതിൽ കുറച്ച് പേര് നല്ലവരുണ്ട്, കുറച്ച് പേര് ഇതാ ഇതുപോലെ ഇങ്ങനെ ദുശാഠ്യം പിടിച്ച അമ്മമാരും ഉണ്ട്. അവർക്കൊക്കെ പിൽക്കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, ഓരോരോ ദുരനുഭവങ്ങൾ അവർക്കും വന്നിട്ടുണ്ട് തിരിച്ച്. ഇതൊക്കെ നമ്മൾ വരുത്തി വെക്കണം കേട്ടോ. കുറച്ചൊക്കെ നമ്മളുടെ ചിന്ത, എന്താ പറയുക, നമ്മുടെ ചിന്ത മാറി നമ്മൾ കർക്കശ സ്വഭാവമായിട്ട് കാണിച്ച് നിൽക്കുമ്പോൾ കുട്ടികൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ നോക്കും. ഇതൊക്കെ നടക്കുന്ന സംഭവങ്ങളാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് അമ്മമാരുടെ കാര്യം പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എന്ത് ചെയ്തോ നമുക്ക് കുറ്റം, അമ്മമാർക്ക് കുറ്റം ഒഴിഞ്ഞ നേരമില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മക്കളെ വളർത്തുന്ന കാര്യമാണ് പറഞ്ഞില്ലേ, അത് നമുക്ക് തിരിച്ചെടുക്കാം എന്ന് പറഞ്ഞാൽ നമ്മളെ മര്യാദയുടെ രീതിയിൽ അല്ലെങ്കിൽ നമ്മളെ ശരിയായ രീതിയിലും അമ്മമാർ വളർത്തിയില്ലെങ്കിലാണ് നമ്മൾ ഇതുപോലെ അമ്മമാരായി മാറണത്. ശരിയല്ലേ? നമുക്ക് വേണ്ട വിധത്തിലുള്ള ശിക്ഷണം കിട്ടാതെ അല്ലെങ്കിൽ വേണ്ട വിധത്തിലുള്ള ഉപദേശം കിട്ടാതെ നല്ലതേത് ചീത്ത ഏതെന്ന് അറിയാത്ത പ്രായത്തിലാണ് നമ്മൾ അവിടെ നിന്നും നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്നൊക്കെ വന്നത് അല്ലേ? അപ്പം നമ്മൾ ചെറുപ്പം തൊട്ടേ നമ്മുടെ കുടുംബത്തിൽ നിന്ന് എന്ത് പഠിക്കണോ അതാണ് നമ്മൾ വേറൊരു കുടുംബത്തിൽ പോയി കാണിക്കണത്. അതിൽ കുറച്ച് നമ്മുടെ അച്ഛനമ്മമാർക്ക് അതിൽ പങ്കുണ്ട്. അത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു ഇത് തന്നെയാണ് അല്ലേ? കാരണം നമ്മൾ മക്കളെ വളർത്തിയത് മാത്രം ദൂഷ്യമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ബാക്കിലേക്ക് നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മുടെ അച്ഛനമ്മമാരെ പറ്റിയും ചിന്തിക്കണം. അവരെങ്ങനെയുള്ളവരായിരുന്നു, അവരുടെ കൂടെ നമുക്ക് കുറച്ച് അവരുടെ സ്വഭാവം നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ അവരുടെ വളർത്തു ദൂഷ്യം എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കൊരു നിയന്ത്രണമില്ലാത്ത ജീവിതമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ കണ്ടത് വീട്ടിലെ അച്ഛനും അമ്മയും തമ്മിൽ തല്ലും അടിപിടി ബഹളവും ഒരു സമാധാനമില്ലാത്ത ഒരു കുടുംബ അന്തരീക്ഷത്തിൽ നിന്നായിരിക്കും നമ്മൾ വന്നത്. ആ അന്തരീക്ഷത്തിൽ നിന്ന് വന്ന് നമ്മൾ ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അതേപോലെ ചിലപ്പോൾ പെരുമാറിയെന്ന് വരും.
ഇതിനൊക്കെ എന്താ പറയുക, ഇതിനൊന്നും മരുന്നില്ല എന്നുള്ളതാണ് കാര്യം. പണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു സോഷ്യൽ മീഡിയ ഒന്നുമില്ല. ഇന്നിപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. നമുക്കറിയാത്തത് നമ്മൾ ഇതാ അടിച്ച് നോക്കിയാൽ കിട്ടുകയാണ്. കുറച്ചൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ നന്നാവാമല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും നന്നായിരിക്കട്ടെ. അപ്പോൾ അമ്മമാർക്ക് എല്ലാവർക്കും വേണ്ടി ഇന്നത്തെ ഈ വീഡിയോ ഇങ്ങനെ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ പണി തീർന്നിട്ടില്ല. അത് എൻ്റെ ഉള്ളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. വലിയ ഉള്ളി കണ്ടോ, വലിയ വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇനി എൻ്റെ പണി തുടരട്ടെ. നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.